ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z mediaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ചെമ്പ് മോതിരം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ. നമ്മളെല്ലാവരും തലമുറകളായിട്ട് ചെമ്പ് മോതിരം ധരിച്ചു വരുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ അവിടെയാണ് ധാരാളം ചെമ്പ് മോതിരം കാണുകയും നമ്മൾ മേടിച്ച് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ കാരണന്മാരൊക്കെ ചെമ്പ് മോതിരം അണിയാൻ പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ചെമ്പ് ധരിക്കുന്നതിലൂടെ ആധികാരികമായിട്ട് പല നല്ല ഗുണങ്ങളുമുണ്ട്. ഈ ചെമ്പ് മോതിരം അണിയുന്നതിന്റെ കീഴ്വഴക്കം എന്താന്ന് വെച്ചാൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് മുൻപാണ് ചെമ്പ് മോതിരം അണിയേണ്ടത്. സ്ത്രീകൾ ഇടത് കൈയിലെ മോതിരവിരലിലും പുരുഷന്മാർ വലത് കൈയിലെ മോതിരവിരലിലുമാണ് ഈ ചെമ്പ് മോതിരം അണിയേണ്ടത്. ചെമ്പ് മോതിരം മോതിരവിരലിൽ കിടക്കുമ്പോൾ മോതിരം ആ ഭാഗത്തെ തൊലിയുമായി തട്ടി ആ ഭാഗത്തെ നാഡീ ഞരമ്പുകളിലൂടെ തലച്ചോറിലേക്ക് പോയി നമ്മുടെ രക്തത്തിലുണ്ടാകുന്ന അണുക്കളെ നീക്കം ചെയ്ത് രക്തശുദ്ധി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. രക്തശുദ്ധി വർദ്ധിപ്പിക്കുന്നതിലൂടെ നമ്മുടെ പല അസുഖങ്ങൾ മാറാനും BP അഥവാ രക്തസമ്മർദ്ദം പോലുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. ചെമ്പ് തൊലിയുമായി തട്ടുന്നതിലൂടെ രക്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള pigmentation അഥവാ ചർമ്മത്തെ ബാധിക്കുന്ന നിറവ്യത്യാസങ്ങൾ ഇതുപോലത്തെ പ്രശ്നങ്ങൾ മാറുന്നതിന് വളരെയധികം ഉത്തമമാണ്. അതുപോലെ തന്നെ പ്രതിരോധശക്തി വർദ്ധിപ്പിക്കാൻ വളരെയധികം നല്ലതാണ് ചെമ്പ്. ശരീരത്തിലെ ചെമ്പിന്റെ കുറവ് മൂലമുണ്ടാകുന്ന കാൽസ്യത്തിന്റെ കുറവ് എല്ല് തേയ്മാനത്തിലേക്ക് വഴിവെക്കുന്നു. ചെമ്പ് ധരിക്കുന്നതിലൂടെ തൊണ്ടവേദന, ജലദോഷം എന്നിവയ്ക്ക് ഒരു പരിധിവരെ ശമനമുണ്ടാകുന്നു. സ്ത്രീകൾക്ക് ആർത്തവവിരാമം കഴിഞ്ഞിട്ട് അതുമൂലമുണ്ടാകുന്ന ചൂട് കുറയ്ക്കാൻ ഈ ചെമ്പ് ധാരണം സഹായിക്കുന്നു. വേദന, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിന് ചെമ്പ് ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടെങ്കിൽ ഒരുവിധം പരിഹാരമുണ്ട്. ഈ ചെമ്പാഭരണമൊക്കെ സ്ത്രീകൾക്ക് മാത്രമല്ല കേട്ടോ, പുരുഷന്മാർക്കും അണിയാം. ചെമ്പിൽ സിങ്ക് എന്ന ഹോർമോൺ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുരുഷന്മാർ ചെമ്പ് ധരിക്കുന്നതിലൂടെ പുരുഷ ഹോർമോൺ വർദ്ധിക്കാനും അതുവഴി രോമവളർച്ച കൂടാനും സഹായിക്കുന്നു. അതുപോലെ തന്നെ പുരുഷന്മാരുടെ യുവത്വം നിലനിർത്താനും ഈ ചെമ്പാഭരണങ്ങൾ സഹായിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും ചെമ്പിനെ കുറിച്ചുള്ള ഗുണങ്ങൾ അറിയാൻ സാധിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്കോട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.